എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ അൽമായർ കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കണമെന്ന് ഫാദർ ആന്റണി പൂതവേലി. ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് മാർപ്പാപ്പയും വത്തിക്കാനും നിർദ്ദേശിച്ചിട്ടും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ വിമതർക്കൊപ്പം ചേർന്ന് ഒത്തുകളിക്കുകയാണെന്ന് ഫാദർ പൂതവേലി അഭിപ്രായപ്പെട്ടു. കാത്തലിക് നസ്രാണി അസോസിയേഷൻ സി എൻ എ എറണാകുളം അങ്കമാലി അതിരൂപത ഉന്നതാധികാര സമിതി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ പോലെ അഭിവന്ദ്യ പിതാക്കന്മാര് വത്തിക്കാനിൽ മാർപ്പാപ്പയുമായും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയുമായും പൗരസ്ത്യ തിരുസംഘ അധ്യക്ഷനുമായും മറ്റവിടുത്തെ ഓഫീസിലെ പ്രമുഖരായിട്ടുള്ള മോൺസിഞ്ഞോർമാരുമായും സംഭാഷണത്തിന് പോയിരുന്നു. അർപ്പിച്ചേ മതിയാവൂ എന്ന് മാർപ്പാപ്പായും സ്റ്റേറ്റ് സെക്രട്ടറിയും അസന്നിഗ്ധമായിട്ട് തന്നെ ഈ പിതാക്കന്മാരോട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ബോസ്കോ പിതാവിനോട്. ബോസ്കോ പിതാവ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിട്ട് നിയമിതനായിക്കൊണ്ടാണല്ലോ നമ്മുടെ അതിരൂപതയിലേക്ക് കടന്നു വന്നത്. അദ്ദേഹം ഇവിടെയുള്ള വിമത വിഭാഗം വൈദികരുമായും അൽമായരുമായും കൂട്ടുചേർന്നുകൊണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. എല്ലാം ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് വ്യക്തമാണ്. നിങ്ങളുടെയും അനുഭവത്തിൽ നിന്ന് അത് ശരിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അദ്ദേഹം റോമിൽ മാർപ്പാപ്പായുമായി കൂടിക്കാഴ്ച നടത്തി വേരിയന്റ് ലിറ്റർജി അനുവദിക്കണമെന്ന് ഉള്ള നിവേദനം സമർപ്പിക്കുകയും മാർപ്പാപ്പയോട് നേരിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ആദ്യം എന്നെ അനുസരിക്കുക എന്നുള്ളതാണ്. ഞാൻ മൂന്ന് പ്രാവശ്യം നിങ്ങൾക്കായി കത്തെഴുതി, വീഡിയോ സന്ദേശത്തിലൂടെ നിങ്ങളെ ആഹ്വാനം ചെയ്തു. അതെന്നും നിങ്ങൾ ചെവിക്കൊണ്ടില്ല. അതുകൊണ്ട് ആദ്യമേ മാർപ്പാപ്പയെ അനുസരിക്കുക, അത് കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ചയോ ചിന്തയോ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം, അതായത് ഏകീകൃത കുർബാന നടപ്പാക്കുക എന്നുള്ള ദൗത്യം നിങ്ങൾ നിർവഹിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ സ്ഥാനത്ത് നിന്ന് നിങ്ങളെ ഒഴിവാക്കേണ്ടതായി വരും എന്നുകൂടി മാർപ്പാപ്പ വളരെ ശക്തിയായി താക്കീത് രൂപത്തിൽ നമ്മുടെ ബോസ്കോ പിതാവിനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്തെങ്കിലും ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിൽ എന്തെങ്കിലും അലംഭാവം ഉണ്ടാകുന്നെങ്കിൽ അത് വത്തിക്കാൻ്റെ നിലപാടുകൊണ്ടല്ല, അത് നമ്മുടെ തന്നെ പിതാക്കന്മാരുടെ ഇടയിലുള്ള അനൈക്യം കൊണ്ടും അവരിൽ അവരിൽ ചിലര് വിമതരുമായിട്ട് നടത്തുന്ന അവിഹിതമായ ചങ്ങാത്തം കൊണ്ട് മാത്രമായിരിക്കും. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അൽമായരായ നിങ്ങളെല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കേണ്ട, ജാഗരൂകരായി പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമാണ്.
ഏകീകൃത കുർബാന നടപ്പാക്കാൻ തയ്യാറുള്ള വൈദികരെ പള്ളികളിൽ നിയമിക്കാൻ കോടതി ഉത്തരവിട്ടിട്ടും മാർ ബോസ്കോ അതിന് തയ്യാറാകാത്തത് കോടതി വിധിയോടുള്ള വെല്ലുവിളിയാണെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി അഭിപ്രായപ്പെട്ടു. കാത്തലിക് നസ്രാണി അസോസിയേഷൻ ലോഗോ പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചെറുവിരൽ അനക്കിയില്ല എന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ മുന്നോട്ടുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഈ ഒരു വിഷയം നിങ്ങൾ ശക്തമായി ഉന്നയിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഏഹ് അദ്ദേഹത്തിന് ഈ വിമതരെ പേടിച്ച് ചെയ്യാതിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം, സ്വാഭാവികമാണ്. പക്ഷെ കോടതി വിധി ഉണ്ടായിട്ട് നീതി വ്യവസ്ഥ നമുക്ക് അനുകൂലമായിട്ട് ഇപ്പൊ പൊതുവെ ഈ സമൂഹത്തിന് നമ്മൾ നീതിന്യായ വ്യവസ്ഥയെ വളരെയേറെ ആദരിക്കുന്ന ഒരു ഒരു സ്ഥിതിയാണ്. അത് അങ്ങനെയൊരു സമൂഹമാണ് നമ്മുടേത്. അങ്ങനെ കോടതി പള്ളികളിലൊക്കെ കുർബാന ചൊല്ലി, ഏകീകൃത കുർബാന ചൊല്ലുന്ന വൈദികരെ നിയമിക്കണമെന്ന് വ്യക്തമായ നിർദ്ദേശമുണ്ടായിട്ടും അത് അവഗണിച്ച് അവഗണിച്ച് അദ്ദേഹം കുറെ നാൾ കൂടെ ഇരുന്നു. എന്നിട്ട് റോമിൽ പോയി. കാരണം തൃശ്ശൂർ അങ്ങനെ ഒളിച്ചു താമസിക്കാന്നാ തോന്നുന്നത്. അറിയാം, എവിടെ അറിയില്ല. ഞാൻ ഞാൻ പറയാം, അദ്ദേഹം ഇപ്പൊ ഈ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അദ്ദേഹം തന്നെയാണോ, അദ്ദേഹം രാജിവെച്ചോന്നും നമുക്കറിയില്ല. നമുക്കൊരു ലക്ഷ്യമുള്ളൂ, സഭ സഭ ശക്തിപ്പെടണം, സഭയുടെ ആ ആ സ്വാധീനങ്ങൾ കുറയാതിരിക്കണം. ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്കറിയാലോ. സഭ വളരെ ക്ഷയിച്ചുകൊണ്ടിരിക്കുക, വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ഇല്ലാതിരിക്കുന്നതിന് ഈ കാര്യത്തിൽ പരിഹാരം ഉണ്ടാകണം. എല്ലാവരും ഏകയോഗമായി ഇതിനു വേണ്ടി പ്രവർത്തിക്കണം.
എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും സഭ അടിസ്ഥാനപരമായ പ്രബോധനങ്ങളിലൂടെയേ മുന്നോട്ടു പോകൂവെന്ന് ഫാദർ വിൻസെന്റ് ചിറ്റിലപ്പള്ളി അഭിപ്രായപ്പെട്ടു.
ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചു, ഇനി എങ്ങനെയാവോ, എന്താ? അപ്പോൾ ഇത് എങ്ങനെയാകും എന്നൊക്കെ ചോദിക്കുന്നവരോട് ഞാൻ പറയുന്ന വളരെ വ്യക്തമായ ഉത്തരം ഇതാണ്: തീവണ്ടി രണ്ട് പാളത്തിലേ ഓടുള്ളൂ. സഭയിൽ ഇനി ഫ്രാൻസിസ് മാർപ്പാപ്പ മാറിയാലും ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ ആള് മാറിയാലും ഇനി തട്ടിപ്പിതാവ് നാളെ പോയാലും സഭ അതിന്റെ അടിസ്ഥാനപരമായ ചരിത്രത്തിലെ അടിസ്ഥാനമിട്ട് നിൽക്കുന്ന പ്രബോധനങ്ങളിൽ അടിസ്ഥാനമിട്ട് നിൽക്കുന്ന സഭാ നിയമങ്ങളിലൂടെ അതിന് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. കാരണം സഭയെ നയിക്കുന്നത് പരിശുദ്ധാരൂപിയാണ്. വിള്ളലിലൂടെ പ്രവേശിച്ചു എന്നാണ് പോൾ ആറാമൻ മാർപ്പാപ്പ പറയുക. The devil entered To the church through the crack എന്നാ പറയുന്നത്, വിള്ളലിലൂടെ. അത് നമുക്ക് വേണമെങ്കിൽ തിരിച്ചിട്ട് പറയാവുന്നൊരു ഉദാഹരണം, ടയറിലെ കാറ്റ് പോകുന്നത് സൂചി പഞ്ചർ മതിയല്ലോ എന്നതുപോലെയാണ് സഭയിൽ സംഭവിച്ചു പോയത് എന്ന് പറഞ്ഞാൽ, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറയാത്ത കാര്യങ്ങൾ പ്രവർത്തിച്ചു, പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറയാത്ത കാര്യങ്ങൾ പ്രവർത്തിച്ചു. അപ്പൊ അതിൽ വളരെ പ്രകടമായൊരു ഉദാഹ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിലൂടെ അങ്ങ് കടന്നു പോയാൽ, ഞങ്ങളുടെ സന്യാസ സമൂഹത്തിന് ഔദ്യോഗിക വസ്ത്രത്തിൽ അരക്കെട്ടും കുരിശും ഉണ്ടായിരുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യമാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് രണ്ടും ഊരിക്കളഞ്ഞത്. ഇത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞിട്ടുള്ളതല്ല. പുരോഹിതരും സന്യാ പുരുഷ സന്യാസികളും പൗരോഹിത്യ വസ്ത്രവും സന്യാസ വസ്ത്രവും ഉപ ഉപയോഗിക്കരുതെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. പക്ഷെ അതാ ചെയ്തത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ചൈതന്യമാണെന്ന് അതിന്റെ ഒരു ഒരു വ്യാഖ്യാനം കൊടുത്തിരിക്കുകയാണ്. അതിന് കാലോചിതമായ മാറ്റമൊന്നും ഒരു
മേജർ ആർച്ച് ബിഷപ്പ് ബസിലിക്കയിലും സിനഡ് മെത്രാൻമാർ അതിരൂപതയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഒരേ സമയം ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ച് വിശ്വാസികൾക്ക് മാതൃക കാട്ടണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ഉന്നതാധികാര സമിതി യോഗം ആവശ്യപ്പെട്ടു. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ സഭാപരമായ അവകാശങ്ങൾക്ക് തെല്ലും വില കൽപ്പിക്കാതെ തന്നിഷ്ടപ്രകാരം ചെയ്യുന്നത് നീതീകരിക്കാനാവില്ല. വേരിയന്റ് ലിറ്റർജിയെക്കുറിച്ച് ആരും സംസാരിക്കേണ്ടതില്ല എന്ന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയത് വിമത പുരോഹിതർ ഇനിയെങ്കിലും കാണാതെ പോകരുത്. സിനഡ് കുർബാന ഉടൻ നടപ്പാക്കിയാൽ തെറ്റിദ്ധരിക്കപ്പെട്ട വിശ്വാസികൾ ഒന്നടങ്കം സഭയോടൊപ്പം യാത്ര തുടരും. കുർബാന നടപ്പാക്കാൻ ബന്ധപ്പെട്ടവർ ശ്രമിച്ചില്ലെങ്കിൽ സി എൻ എയുടെ ആഭിമുഖ്യത്തിൽ രണ്ടാം ഘട്ട സമരപരിപാടികൾ സഭാ ആസ്ഥാനത്ത് ആരംഭം കുറിക്കുമെന്ന് നസ്രാണി അസോസിയേഷൻ അറിയിച്ചു. സഭാപിതാക്കന്മാരെ പ്രതിസന്ധിയിലാക്കി വിമത വൈദികർക്ക് രഹസ്യങ്ങൾ ചോർത്തി നൽകുകയും അവർക്കനുകൂലമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യുന്ന സഭയുടെയും അതിരൂപതയുടെയും കൂരിയ ഒന്നടങ്കം പിരിച്ചുവിടണമെന്നും യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. C N A chairman doctor M B George അധ്യക്ഷത വഹിച്ചു. ജോസ് പാറേക്കാട്ടിൽ, പോൾ ചെതലൻ, ഷൈബി പാപ്പച്ചൻ, ലൂക്കോസ് നടുപ്പറമ്പിൽ, പോൾസൺ കുടിയിരിപ്പിൽ, ഷിജു സെബാസ്റ്റ്യൻ, ഡേവിസ് ചൂരമന, ആന്റണി മേക്കാൻ തുരുത്തിൽ, ജോർജ് കട്ടക്കകത്തൂട്ട്, ലിബിൻ മലേക്കുടി, ഡെയ്സി ജോയി, ലാലി ജോസ് എന്നിവർ പ്രസംഗിച്ചു.